മിനി സെഗ്മെന്റ് ഭയങ്കര എല്ലാവർക്കും വേണ്ട സെഗ്മെന്റ് ആണ് കീസോൾ ആൻഡ് വ്യോമിനി. ഇവിടെയും നമുക്ക് രക്ഷകനായിട്ടാണ് ആർസിഎം വന്നിരിക്കുന്നത്. കാരണം നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ അല്ലെങ്കിൽ ശരീരത്തിന് ഹാംഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർന്ന cosmetics, അതിനകത്ത് പാരബൻ പോലുള്ള കെമിക്കൽസ്, മൃഗങ്ങളുടെ പാർട്സ്, അതുപോലെ രാസമായിട്ട് ചേർക്കുന്ന കെമിക്കൽസ്, ഹാംഫുൾ ഇൻഗ്രീഡിയൻസ്, ഇതൊന്നുമില്ലാതെ, ഇതൊക്കെ ഉള്ളതാണ് പുറത്തുനിന്ന് വാങ്ങി ഉപയോഗിക്കുന്നത്. ഇതൊന്നും ഇല്ലാത്ത cosmetics നമുക്കിവിടെ ലഭിക്കും മിതമായ വിലയിൽ, നമ്പർ വൺ ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ. അതുപോലെ സാനിറ്ററി നാപ്കിൻ, സ്ത്രീകളുടെ ആരോഗ്യത്തെ സംരക്ഷിക്കാനുള്ള കോട്ടൺ ആയിട്ടുള്ള ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള, യാതൊരു രീതിയിലും അസ്വസ്ഥത ശരീരത്തിനോ മണ്ണിനോ ഉണ്ടാക്കാത്ത കീസോളിനകത്തുള്ള സാനിറ്ററി പാഡുകൾ, അതിനകത്ത് നാല് ടൈപ്പ് ഉണ്ട്. ഇതെല്ലാം നമ്മൾ പ്രൊമോട്ട് ചെയ്യണം. അതുപോലെ ഇന്റിമേറ്റ് ഏരിയയുടെ ആരോഗ്യം കാക്കുന്നതിനുള്ള ഇന്റിമേറ്റ് വാഷ്. പിന്നെ നമ്മുടെ ഏഹ്, മുരിങ്ങയുടെ കുറച്ച് പ്രൊഡക്ട്സ്, ഏഴ് പ്രൊഡക്ട്സ് മുരിങ്ങയുടെ ഉണ്ട്. ഈ മുരിങ്ങ പ്രൊഡക്ട്സ് എല്ലാം അത്യധികം, എന്താ പറയുക, സ്കിൻ റെജുവിനേഷന് വേണ്ടി സഹായിക്കുന്ന പ്രോഡക്റ്റ് ആണ്. ഇതെല്ലാം നമ്മൾ ഉപയോഗിക്കുക, അതിനുശേഷം നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. പിന്നെ കീസോളിൽ ഒരു ഒരു ഇതും കൂടിയുണ്ട്, നമ്മുടെ ലോഞ്ചറീസ്. ലോഞ്ചറീസ് അത് വരും സ്ലൈഡുകളിൽ പടം അതിന്റെ വരും. ഞാനിപ്പോ പറയാണ്, നമ്മുടെ സ്ത്രീകളുടെ അണ്ടർ.